ജില്ലയിൽ എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയവരെയും 100% വിജയം കൈവരിച്ച സ്കൂളുകളെയും അനുമോദിക്കുന്ന പ്രതിഭാ സംഗമം ജില്ലാതല ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാതല ഉദ്ഘാടനത്തിൽ തൃശൂർ ഈസ്റ്റ് ഉപജില്ലയിൽ മുഴുവൻ എ+ നേടിയ 1495 വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ 32 സ്കൂളുകളെയും ആദരിച്ചു. 12 ഉപജില്ലകളിലായി 10,358 വിദ്യാർത്ഥികളെയാണ് അനുമോദിക്കുക. ജില്ലയിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ 6354, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 3936, വിഎച്ച്എസ്സി വിഭാഗത്തിൽ 38 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ എ+ ലഭിച്ചിട്ടുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിൽ 222 സ്കൂളുകളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 13 സ്കൂളുകളും വിഎച്ച്എസ്സി വിഭാഗത്തിൽ ഒരു സ്കൂളുമാണ് 100% വിജയം നേടിയത്. വിശാലമായ ലോകത്ത് പഠിക്കാൻ കഴിയും വിധം ടെക്സ്റ്റുകളെ കൂടുതൽ വിപുലീകരിച്ചുള്ള പഠനത്തിലേക്ക് വിദ്യാർത്ഥികൾ മാറണമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ.വി. സജു, പി.എസ്. വിനയൻ, ജലീൽ ആദൂർ, ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. രവി, മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ മോഹൻ, തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ.കെ. അജിതകുമാരി, തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ officer doctor Ansar, SSK programme officer doctor N P. Binoy, Thrissur east AEO P M. Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
പഠിക്കാൻ കഴിയും വിധം ടെക്സ്റ്റിനെ കുറെ കൂടി വിപുലീകരിക്കാവുന്ന വിധത്തിലുള്ള പഠനത്തിലേക്ക് നിങ്ങൾ പോകണം. അങ്ങനെ പരീക്ഷ നടത്തും എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ മൂല്യനിർണയത്തിൽ ആത്മപരിശോധന നടത്തി നമ്മുടെ കുട്ടികളെ വിശാലമായ ലോകത്തിന്റെ അതിർവരമ്പില്ലാത്ത കാലത്തിലേക്ക്, പ്രകൃതിയിലേക്ക് നടത്താൻ കഴിയും വിധം നമ്മുടെ നാട് മാറേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അവിടെ നമ്മൾ ചില ഉത്തരങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു. രക്ഷകർത്താക്കളെല്ലാം വളരെ സന്തോഷത്തോടെ മകൾക്ക് കിട്ടിയ, മകന്.